വർഷങ്ങളായി കൊട്ടാരക്കര വഴി പോകുമ്പോൾ കാണുന്ന ഒരു ചെറിയൊരു കടയാണ് കുടംമോരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇവിടെ ഇറങ്ങി മോര് കുടിക്കണമെന്ന്. പക്ഷേ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് തന്നെയുള്ള സാഹചര്യം ഉണ്ടായി. കാരണം വെയിൽ കത്തി നിൽക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് മോര് കുടിക്കാം.
ആ എന്നാ പിടിച്ച. അവിടെ തണുപ്പെങ്ങനെ വേണോ? കുപ്പിക്കകത്ത് മതിയോ? ഏ അത് ശരി.
ഒരു മോര് വേണം, നല്ല തണുപ്പ്.
തണുപ്പൊക്കെ ഒരുപാട് വേണോ?
ആ തണുപ്പ് വേണം, തണുപ്പ് വേണം, ചൂടല്ലേ.
ആ ഏരിയൊക്കെ മീഡിയം പോരായോ?
പിന്നെ എരി കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല, എരിയുടെ ആളാ.
ആ എരിയുടെ ആളാ.
അതെ.
ആ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എരി ഇട്ട് തരാം.
ആ
ഇതിപ്പോൾ നല്ല മീഡിയം എരിയേ ഉള്ളു.
ആ അതെ, ഒരുപാട് വർഷമായിട്ട് ഞാൻ കാണുന്നത്. എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇവിടെ?
ഞാൻ ഇവിടെ പത്ത് വർഷമായി.
പത്ത് വർഷമായി. ഇപ്പം വേനലായതുകൊണ്ട് വെയിലായതുകൊണ്ട് ചൂട് കൂടുതൽ, ചിലവ് കൂടുതലാണല്ലേ?
അതുകൊണ്ട് കച്ചവടമുണ്ട്, ചിലവ് കൂടുതലുണ്ട്.
അല്ല, ഈ കുടം മോരുന്നേ നമ്മൾ സാധാരണ ഗ്ലാസ്സിലും ഒക്കെ വേണമല്ലോ പണ്ട് മോര് കാണുന്നല്ലേ.
ആ അതൊക്കെ ആന്നേ.
അത് കുടം മോരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
ഇത് അതിപ്പോൾ ഓരോ ഇതിൽ ഓരോ ട്രെൻഡെന്നങ്ങ് പറഞ്ഞാൽ മതി.
ആ അങ്ങനെ ഇട്ടതാണ്.
ആ പിന്നെ അന്നും ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഇന്നും ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരു കുടം മോര്.
ഒരു കുടം മോര് ഒരു ഒരു വ്യത്യാസവും പത്ത് വർഷത്തിനകം വെച്ച് നടന്നില്ല.
ആ വിലക്ക് വിലക്ക് ഒരു വ്യത്യാസം വരുത്തിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ. ഞാൻ ഇവിടെ വന്നപ്പോൾ ആ
ഇത് ഞാൻ സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിച്ച് ഉറയൊഴിച്ച് ഇവിടെ തന്നെ അരങ്ങിയൊക്കെ ചെയ്യുന്നു നമ്മളെ.
ആ മത്തൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ മത്തൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ അരങ്ങിയൊക്കെ ചെയ്യും. നിങ്ങൾ കണ്ടില്ലെന്ന് തോന്നുന്നു.
അല്ല, ഇന്ന് ഇന്ന് പല ഇന്നത്തെ പല കൊച്ചുകുട്ടികൾക്ക് പല തലമുറയ്ക്കും ഇന്നത്തെ തലമുറയ്ക്കൊന്നും അറിയില്ല ഈ മത്ത് എന്താണെന്നുള്ളത്. അതൊന്ന് പറഞ്ഞു കൊടുക്കൂ.
മത്തെന്താന്നുള്ള കാര്യം അറിയത്തില്ല.
അറിയില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇതെന്തോ മത്ത് പഴയ ഇത് ഏതാണ്ട് അറുപത്തഞ്ച് അറുപത്തഞ്ച് കൊല്ലത്തെ പഴക്കമുള്ളതാ ചേട്ടാ.
അതൊന്ന് കാണിക്കാൻ വല്ല വഴിയുണ്ടോ അത്? ആ
വേണേ കാണിച്ചു തരാം. ഇതിൽ ഒഴിച്ചിട്ട് അരങ്ങിയാണ് ചെയ്യുന്നത്. പണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ഇറങ്ങുന്ന കണ്ടിട്ടുണ്ടായിരുന്നല്ലേ. ഇത് ഏതാണ്ട് അറുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള മത്താണ്.
ആ
ഒന്നും രണ്ടുമില്ല, ചുമ്മാ പറയുന്നില്ല. ഒറ്റ തടി തീർത്തതാ പനയുടെ.
തടിയില്ല. അതെ. ആ
ആ
ഇന്നത്തെ തലമുറയ്ക്കൊന്നും ഈ മത്ത് എന്താണെന്നറിയില്ല, മത്ത് കടയുന്നത് എന്താ എങ്ങനെയാണെന്നറിയില്ല.
അവർക്കൊന്നും അറിയില്ല. അവരൊക്കെ എന്ന് പറയുന്നത് അറിയാമല്ലോ, ഇപ്പോഴത്തെ ജനറേഷനെ പറ്റി അറിയാമല്ലോ.
അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളാണ് ഇതൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടിരുന്നത്.
ആ ആ ആ
നമ്മളെല്ലാം പരിഷ്കാരത്തിലോട്ട് പോയപ്പോഴേ, നമ്മളൊക്കെ പരിഷ്കാരികളായപ്പോൾ കുട്ടികളെ കുറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയത്തില്ല.
അറിയില്ല.
ആ മോര് കുടിച്ചിട്ട് അങ്ങനെ ഉണ്ട്.
മോരോ അസല് മോര് കേട്ടോ. അത് ഇനി ഇനി അതായത് ഞാൻ കുറച്ചുകൂടെ എരിവ് ഇടാന്നാണ് വിചാരിച്ചത്, പക്ഷേ കറക്റ്റ് എരിവാണ്.
എരി വേണേ എരി ഇട്ട് തരാം.
വേണ്ട, കറക്റ്റ് എരിവാ.
അല്ലല്ല, മീഡിയം എരി എടുത്തോളൂ.
വേണ്ട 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 വേണ്ട, കറക്റ്റ് എരിവാണ്.
നെയ്യ് എടുക്കത്തില്ല, ഇതേപോലെ അങ്ങ് ഒഴുക്കിയാണ് ചെയ്യുന്നത്.
ആ
ആ നാലെണ്ണം വേണം. ആ എപ്പം തരാം? നാൽപ്പത് രൂപ. ആ മതിയല്ല, ഇത് അരക്കിയിട്ട് മതി.
ആ മതി മതി.
പത്ത് വർഷമായിട്ട്
ചേട്ടാ തുടങ്ങിയപ്പോഴേ
ആ അതിൽ കുഴപ്പമില്ല മേഡം, പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ഇവിടെ കുടിക്കുന്ന നല്ല മോരാ. ആ
ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അക്ഷരനായിട്ടുള്ള ഇരിപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ആ പുള്ളി ഇവിടെ ഏതാണ്ട് ഏഴെട്ട് കൊല്ലം കൊണ്ട് തീർന്ന കക്ഷിയാ.
ആ ആ
ഇത് ഇത് നമ്മൾ പ്രതീക്ഷിച്ച് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാത്തിരിപ്പുണ്ടല്ലോ, അതാണ് നമുക്ക്
ആയിരിക്കുന്നില്ല, ഇവിടെ വന്ന് ഇത് വഴി പോകുമ്പോഴൊക്കെ മോര് കുടിക്കുന്നില്ല.
കാത്തിരിപ്പുണ്ടുണ്ട്. ഞാൻ പത്ത് വർഷമായിട്ട് പോത്തൻകോട്
സഹിക്കാൻ പറ്റാത്തത് അല്ലേ?
തിരുവനന്തപുരത്ത് എവിടെ വീട്?
തിരുവനന്തപുരം പോകാത്ത പോയിട്ട് വന്ന് ഇവിടുന്ന്.
പോത്തൻകോടാണല്ലേ?
വട്ടിയൂർക്കാവ്.
ആ, ഞങ്ങളുടെ തിരുവനന്തപുരം.
ആ അതെ ആ ആ.
ഇവിടെ അവിടെ നിന്നാണ് ഇതോടെ പോട്ടെ.
നല്ല അടിപൊളി ഉന്മേഷമാണ്. നല്ല ഉള്ളിലെല്ലാം തണുപ്പാണ്.
ആ ഉണ്ട്
അടിപൊളി മോരാണ്.
ഇത് റൈഡിന് പോവുകയാണെന്ന് തോന്നുന്നു.
ഇല്ല, റൈഡ് റൈഡല്ല, ഞാൻ സ്ഥിരം യാത്രയാണ്. ഇതുവഴി സ്ഥിരം യാത്രയുണ്ട്.
ആ
അത് പോകുമ്പോൾ ഇടയ്ക്ക് വന്ന് ആ ഞാൻ പോകുമ്പോൾ സ്ഥിരം എൻ്റെ ഫസ്റ്റ് പിറ്റ് സ്റ്റോപ്പാണ്.
എങ്ങനെയുണ്ട് ഇടയ്ക്ക് മോര് കുടിക്കാൻ?
അവിടെ ഇറങ്ങി കുടിച്ചിട്ട് പോകും
അത് ശരി.
തരാ.
സ്ഥിരമാണ്.
കുപ്പിയിലൊക്കെ വാങ്ങിച്ചോണ്ട് തോന്നുന്നു.
ആ ഞാൻ യാത്ര പോകുമ്പോൾ ഇവിടെ കുടിച്ചിട്ട് പോകുമ്പോൾ പോണ പോണ വഴി അത്ര കുടിക്കാമല്ലോ, ഇടയ്ക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാം. ആ ഒരു.
ഇതുണ്ടല്ലോ മാങ്ങ ഉപ്പിലിട്ടയാണ്.
ഇത് മാങ്ങ ഉപ്പിലിട്ടത്,
മാങ്ങ ഉപ്പ് നാടൻ മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ്.
കാന്താരി, പോങ്ങ കാന്താരി. ആ
പിന്നെ അച്ചാർ, ചക്ക അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്.
ചക്ക കൊണ്ട് അച്ചാറിടുവോ?
ആ ചക്ക ഉണ്ട് അച്ചാറുണ്ട്.
ആ
ഇതാണ്ട ചക്ക.
ചക്ക അച്ചാറാണ് വീട്ടിലിടുന്നത്.
ആ
ഇത് വീട്ടിലിടുന്നതാണ്.
ആ അത് വീട്ടിലുണ്ടാക്കുന്ന.
ആ ഇതെത്ര രൂപ?
ഇതെന്ന് വെച്ചാൽ ആ ഇത് ഒരെണ്ണം അൻപത് രൂപ.
ഇതെത്ര രൂപ? അമ്പത് രൂപ
ഇത് മാങ്ങ നൂറ് രൂപ.
ഒരു ഒരു ഒരെണ്ണം അല്ലേ?
ഒരെണ്ണം നൂറ് രൂപ.
ഇത് മറ്റേ വെള്ള വെള്ള നാരങ്ങ അച്ചാറ്.
ആ വെള്ള നാരങ്ങ അച്ചാറുണ്ട്, ചുവന്ന നാരങ്ങ അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്.
ആ അപ്പോൾ എന്തായാലും ഇത് എത്ര? നൂറ് രൂപയാണോ?
അത് നൂറ് രൂപ. അതേതാണ്ട് മുക്കാൽ കിലോ മാങ്ങ വരും. പിന്നെ ഏതാണ്ട് കാന്താരി ഇട്ടിട്ടുണ്ട് അതിനകത്ത്.
ഈ കടയിലിരിക്കുന്ന ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത് ചേച്ചിയാണ്. ചേച്ചിയുടെ പേരെന്താണ്?
ഞാൻ തന്നെ ലില്ലി.
ലില്ലി. എവിടുന്നാ? കടയ്ക്കലാണ്.
കടയ്ക്കൽ.
എന്തൊക്കെ അച്ചാർ ഉണ്ടാക്കണേ?
മാങ്ങ ഉണ്ടാക്കും, നാരങ്ങ ഉണ്ടാക്കും, ഇഞ്ചി, വെളുത്തുള്ളി, ചക്ക ഞാനുണ്ടാക്കുന്നത്.
അല്ല, ഈ ചക്ക ആരും പരീക്ഷിച്ചധികം കണ്ടിട്ടില്ല. ചക്കയിൽ എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത്? അത് പരീക്ഷിച്ചാണോ?
ആ ഞാൻ ഉണ്ടാക്കുന്നത് പരീക്ഷണം. ഓരോന്നും ഓരോ സാധനം കിട്ടുമ്പോൾ അത് അച്ചാറാക്കി ഓരോ സ്ഥലങ്ങളിൽ കൊടുക്കുന്ന അവർക്ക് ഇഷ്ടപ്പെടുന്ന.
ആ
ഇവിടെ ഇത് സെറ്റ് കണക്കിനാണ് നാലും അഞ്ചും സെറ്റ് വീതം എടുക്കുന്നത്. ആഴ്ചയോറും എടുക്കും. പിന്നെ അച്ചാർ ഇവിടെ ഈ എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അച്ചാറുകൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. ഇപ്പോഴും മിനിഞ്ഞാന്ന് കൊണ്ടുവന്ന് കൊടുത്തതാണ് അച്ചാർ.
അത് ശരി, അത് ശരി. ആ ഇപ്പോൾ റൂട്ടിൽ പോകാറിറങ്ങിയതാണോ അതോ?
ചക്ക അച്ചാർ, വെറൈറ്റി അച്ചാറുകൾ ഒരുപാടെണ്ണം ആ റൂട്ടിൽ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അച്ചാറുകൾ, പല മീനായാലും അമ്പതോളം അച്ചാറുകൾ ഉണ്ടാക്കാറുണ്ട്.
അമ്പതോളം അച്ചാർ ഇടുന്നുണ്ട്. ആ
പല സൈസ് മാങ്ങ, നാരങ്ങ, പിന്നെ വെറൈറ്റി അച്ചാറുകൾ പലതും ഉണ്ടാകും.
അത് ശരി, അത് ശരി. ആ എന്തായാലും ചക്ക അച്ചാർ ആദ്യമായിട്ടാണ് കാണ കേൾക്കുന്നത്.
ജാതിക്ക, ചക്ക അച്ചാർ കഴിച്ചു നോക്കണം, സൂപ്പറാണ്.
ആ ടേസ്റ്റാണ്.
നമ്മളുണ്ടാക്കി. പിന്നെ ഇനിയിപ്പോൾ ചക്ക പൊടി, ചക്കയുടെ എല്ലാം കൂടെ ഒരു ചക്കപ്പൊടി എല്ലാ കടകളിലേക്കും അതുണ്ടാക്കാൻ പോവുകയാണ്. ചക്കയുടെ പൊടി, ചക്കപ്പൊടി
ചക്കപ്പൊടി അതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
പുട്ടിനൊക്കെയാണോ അതോ?
ഷുഗറുകാർക്കൊക്കെ ആ ചക്കയുടെ ഈ ചക്കപ്പൊടി ചപ്പാത്തിയിലൊക്കെ ചേർത്ത് ഷുഗർ കുറേ കുറയും.
ആ അത് ശരി, അത് ശരി. ആ
അത് പാക്കറ്റാക്കി കൊടുക്കാനുള്ള ഇതാണ്.
ശരി. ഇപ്പം നല്ല പൊരി വെയിലത്ത് ദാഹിച്ച് വലഞ്ഞു വരുമ്പോൾ മറ്റെന്തിനേക്കാളും നല്ലത് ഒരു സംഭാരം തന്നെയാണ്. അത് കുടിക്കുമ്പോഴേ അതിൻ്റെ ഒരു ആ ഒരു തണുപ്പും അതിൻ്റെ ആ ഒരു എരിവും ഒക്കെ അറിയാൻ പറ്റൂ. ഇപ്പോൾ അബ്ദുൾ മജീദ് ഏട്ടൻ ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹം ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് ഇതുവഴി കടന്നു പോകുന്നവരാണ്. അപ്പോൾ പലപ്പോഴും ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും നടന്നിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ആ ആഗ്രഹം സാധിച്ചു. ഇനി ചേട്ടാ, ഇനി എപ്പോൾ വന്നാലും ഇവിടെ നിർത്തി ഒരു മോര് കുടിച്ചിട്ടേ പോവുള്ളൂ.
ആ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ. ആ എന്തായാലും ഇതുവഴി എം സി റോഡ് വഴി കൊട്ടാരക്കരയ്ക്ക് പോകുന്നവർ വാളം കഴിഞ്ഞൊന്ന് നോക്കി വരിക.
സ്ഥലം കഴിഞ്ഞ് പനവേലി പനവേലി.
വല സ പനവേലിയിൽ ആ വലത് സൈഡിലെ ഒരു നഴ്സറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ തട്ടുകട. മോഹൻലാൽ കുടമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ഇത് ട്രൈ ചെയ്യണം എന്താ എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ എന്തായാലും ക്യാമറാമാൻ ജെയിംസ് സിംസിനൊപ്പം സുമേഷ് മാർക്കോപോളോ.